ഹാർട്ട് അറ്റാക്ക് വരുന്നതിനു മുന്നോടിയായി നിങ്ങളുടെ ധമനികളിൽ ബ്ലോക്ക് ഉണ്ടോ എന്നറിയാൻ ഈ 5 ലക്ഷണങ്ങൾ മനസ്സിലാക്കാം. വിശദീകരിക്കാം ethnic health court. നമ്മുടെ ഹൃദയവും എല്ലാ അവയവങ്ങളെയും പോലെ തന്നെ പ്രായവും മോശം ജീവിതശൈലിയും കൊണ്ട് ദുർബലമാകുന്നുണ്ട്. അതുകൊണ്ടാണ് കൊഴുപ്പ്, കൊളസ്‌ട്രോൾ, മറ്റു വസ്തുക്കൾ എന്നിവ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടി ധമനികൾ അടഞ്ഞു പോകുന്നത്. ഇത് രക്തയോട്ടം കുറയുന്നതിനോ മറ്റു സങ്കീർണതകൾക്കോ കാരണമാകുന്നു. മാത്രമല്ല, ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവയിലേക്ക് നയിക്കുന്നു. ധമനികളിൽ ബ്ലോക്ക് നേരത്തെ കണ്ടെത്തുന്നത് നിങ്ങളുടെ ശരീരത്തെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കും. ധമനികളിൽ ബ്ലോക്ക് ഉണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള സൂചനകൾ ഇവയാണ്. 1. ശ്വാസമുട്ടൽ. ഹൃദയത്തിന് ശരിയായി പ്രവർത്തിക്കാൻ ഓക്സിജൻ അടങ്ങിയ രക്തം ആവശ്യമാണ്. എന്നാൽ ധമനികളിൽ ഉണ്ടാകുന്ന ബ്ലോക്ക് രക്തപ്രവാഹത്തെ തടസ്സപ്പെടുത്തുന്നു. ഇത് ശ്വസന ബുദ്ധിമുട്ടുകളിലേക്ക് നയിക്കുന്നു. ശാരീരിക പ്രവർത്തനങ്ങൾക്കിടയിലും ചിലപ്പോൾ വിശ്രമിക്കുമ്പോഴും ശ്വാസമുട്ടൽ ഉണ്ടായേക്കാം. ശ്വാസമുട്ടൽ കൊണ്ട് നെഞ്ചുവേദനയോ ബോധക്ഷയമോ ഉണ്ടാകുമ്പോൾ ഉടനടി വൈദ്യപരിശോധന ആവശ്യമാണ്. 2. കാലുകളിലോ കൈകളിലോ വേദനയും മരവിപ്പും. കൈകളിലോ കാലുകളിലോ ഉള്ള ധമനികൾ അടഞ്ഞു പോകുമ്പോഴാണ് പെരിഫറൽ ആർട്ടറി ഡിസീസ് അഥവാ PAD എന്ന അവസ്ഥ ഉണ്ടാകുന്നത്. ഇത് കൈകാലുകളിലേക്കുള്ള രക്തയോട്ടം തടയുന്നു. നടക്കുമ്പോഴോ വ്യായാമം ചെയ്യുമ്പോഴോ മസിൽ കയറുക, വേദന, ബലഹീനത എന്നിവ അനുഭവപ്പെടുന്നു. എന്നാൽ വിശ്രമിക്കുമ്പോൾ ഈ ലക്ഷണങ്ങൾ അപ്രത്യക്ഷമാകും. ധമനികളിൽ ബ്ലോക്ക് ഉണ്ടായിട്ടുള്ള അവയവങ്ങളിൽ മരവിപ്പുണ്ടാവുകയും ചർമ്മത്തിന്റെ നിറം മാറുകയും ചെയ്യുന്നു. ലക്ഷണങ്ങൾ കണ്ടെത്തി ചികിത്സിക്കുന്നത് അവയവത്തിന് കേടുപാടുകൾ സംഭവിക്കുന്നതും അതിന്റെ പ്രവർത്തനം നഷ്ടപ്പെടുന്നതും തടയും. 3. തലകറക്കം, വിയർക്കൽ, ഓക്കാനം. ഹൃദയത്തിലേക്കോ തലച്ചോറിലേക്കോ രക്തം വിതരണം ചെയ്യുന്ന ധമനികൾ അടഞ്ഞുപോകുമ്പോൾ തലകറക്കം അനുഭവപ്പെടുന്നു. ശരീരം പെട്ടെന്ന് വിയർക്കുന്നു. അതേസമയം തന്നെ ബലഹീനതയും തളർച്ചയും അനുഭവപ്പെടും. ഹൃദയാഘാതത്തിന് മുൻപ് പലപ്പോഴും പ്രത്യക്ഷപ്പെടുന്ന ലക്ഷണമാണ് ഓക്കാനം, ഛർദി എന്നിവ. ആവശ്യത്തിന് ഓക്സിജൻ വിതരണം ഇല്ല എന്നാണ് ഈ ലക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. 4. ക്രമരഹിതമായ ഹൃദയമിടിപ്പ്. ധമനികളിൽ ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ ക്രമരഹിതമായ ഹൃദയമിടിപ്പുണ്ടാകുന്നു. ഈ അവസ്ഥയുടെ ഫലമായി ക്ഷീണവും ബലഹീനതയും ഉണ്ടാകുന്നു. നെഞ്ചുവേദന, ശ്വാസതടസ്സം, തലകറക്കം എന്നിവയ്ക്കൊപ്പം ഹൃദയമിടിപ്പ് പ്രത്യക്ഷപ്പെടുമ്പോൾ അപകടകരമായ ഒരു ഹൃദയാവസ്ഥ നിലനിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരമൊരു സാഹചര്യത്തിൽ ഡോക്ടറെ കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. 5. നെഞ്ചുവേദനയോ അസ്വസ്ഥതയോ ഉണ്ടാകുന്നു. നെഞ്ചുവേദന ധമനികളിൽ ബ്ലോക്ക് ഉണ്ടായി എന്ന് സൂചിപ്പിക്കുന്ന ഏറ്റവും സാധാരണമായ ലക്ഷണമാണ്. നെഞ്ചിന്റെ മധ്യഭാഗത്തോ ഇടതുവശത്തോ വരിഞ്ഞു മുറുകുന്നതായോ സമ്മർദ്ദമോ ഭാരം എടുത്തു വച്ചിരിക്കുന്നത് പോലെയോ ആയ വേദന അനുഭവപ്പെടുന്നു. ധമനികളിലെ ബ്ലോക്കിൽ നിന്നുണ്ടാകുന്ന അസ്വസ്ഥത നെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് കൈകൾ, കഴുത്ത്, താടിയെല്ല്, തോള്, പുറം തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് നീങ്ങുന്നു. നിങ്ങൾ വിശ്രമിക്കുമ്പോഴോ മരുന്ന് കഴിക്കുമ്പോഴോ വേദന മാറും. നെഞ്ചുവേദന ദീർഘനേരം നീണ്ടു നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ തീവ്രമാകുമ്പോഴോ ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.